ആചാര്യ ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, തന്റെ ചിന്തകളെ നിയന്ത്രിക്കാൻ കഴിയാത്തവന് സ്വന്തം വിധിയെയും നിയന്ത്രിക്കാൻ കഴിയില്ല. നിങ്ങൾക്കെന്നെങ്കിലും തോന്നിയിട്ടുണ്ടോ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ തന്നെ നിയന്ത്രിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന്? ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ മനസ്സതിൽ നിൽക്കാതെ വീണ്ടും വീണ്ടും പഴയ തെറ്റുകളിലേക്കും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളിലേക്കും മറ്റുള്ളവർ പറഞ്ഞ വാക്കുകളിലേക്കും ഓടിപ്പോകുന്നു. നിങ്ങൾ പഠിക്കാനിരിക്കുന്നു, പുസ്തകം തുറന്നിരിക്കുന്നു. പക്ഷേ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും അതേ പേജ് തന്നെയാണ് തുറന്നിരിക്കുന്നത്. മനസ്സ് മറ്റെവിടെയോ അലഞ്ഞുതിരിയുന്നു. ചിന്തകളുടെ ഒരു കൊടുങ്കാറ്റ് നിങ്ങളുടെ ഉള്ളിൽ നിരന്തരം ആഞ്ഞടിക്കുന്നതുപോലെ. ഇതാണ് overthinking. അതായത് ആവശ്യമുള്ളതിലും അധികം ചിന്തിക്കുക എന്നത്. ഇതൊരു സാധാരണ ശീലമല്ല. ഇതൊരു മാനസിക കെണിയാണ്. ഇത് ഒരു ഡോക്ടറുടെ റിപ്പോർട്ടിലോ സ്കാനിലോ കാണുകയില്ല. എന്നാൽ ഇതിന്റെ ഫലം ഒരു മെല്ലെ വിഷം പോലെയാണ്. ഇത് ഒരു മനുഷ്യന്റെ ഉറക്കം, സമാധാനം, ആത്മവിശ്വാസം എന്നിവയെല്ലാം കവർന്നെടുക്കും. ഏറ്റവും അപകടകരമായ കാര്യമെന്തെന്നാൽ, താൻ ഓവർ തിങ്കിങ്ങിന്റെ ദലദലിൽ, ചെളിയിൽ കുടുങ്ങിയെന്നൊരു വ്യക്തി മനസ്സിലാക്കുമ്പോഴേക്കും അവന്റെ വിലയേറിയ സമയവും ഊർജവും ആത്മവിശ്വാസവും ഒരുപാട് പാഴായിപ്പോയിരിക്കും. നമ്മളെപ്പോഴാണ് ചിന്തയുടെ അതിർവരമ്പ് കടന്നതെന്ന് പലപ്പോഴും നമുക്കറിയാറില്ല. കഷ്ടം, ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ, ഞാൻ തോറ്റുപോയാൽ ആളുകൾ എന്നെക്കുറിച്ച് എന്തു വിചാരിക്കും? ഈ ചിന്തകൾ നമ്മെ ഉള്ളിൽ നിന്ന് തകർക്കാൻ തുടങ്ങുന്നു. നമ്മുടെ തീരുമാനങ്ങൾ ഉലയുന്നു. ശ്രദ്ധ ചിതറിപ്പോകുന്നു. ജീവിതം കഴിഞ്ഞുപോയ കാര്യങ്ങളിലെ ദുഃഖങ്ങൾക്കും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾക്കുമിടയിൽ ഒരു പെൻഡുലം പോലെ ആടിക്കളിക്കുന്നു. അൻഷുലിന് സംഭവിച്ചതും ഇതുതന്നെയായിരുന്നു. അൻഷുൽ മിടുക്കനും കഠിനാധ്വാനിയും വികാരജീവിയായ ഒരു പയ്യനായിരുന്നു. അവന്റെ സ്വപ്നങ്ങൾ വലുതായിരുന്നു, പരിശ്രമം സത്യസന്ധമായിരുന്നു. പക്ഷേ അവന്റെ ഏറ്റവും വലിയ ബലഹീനത ഓരോ കാര്യത്തെക്കുറിച്ചും ഒരുപാട് ചിന്തിക്കുക എന്നതായിരുന്നു. ആരുടെയെങ്കിലും ഒരു സാധാരണ അഭിപ്രായം, വരാനിരിക്കുന്ന പരീക്ഷ, കൂട്ടുകാരുടെ സംസാരം. അവൻ മണിക്കൂറുകളോളം അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. രാത്രികൾ ഉറക്കമില്ലാതെ തള്ളിനീക്കി. രാവിലെ കണ്ണുകളിൽ ക്ഷീണം മാത്രമായിരുന്നു. പതിയെ അവന്റെ ആത്മവിശ്വാസം തകർന്നു. അവൻ ഉള്ളിൽ ഒതുങ്ങിപ്പോയി. ഒരു ദിവസം അവന്റെ അമ്മ അവനെ ശ്രദ്ധിച്ചു. അവൻ വല്ലാതെ നിശബ്ദനും അസ്വസ്ഥനുമായിരുന്നു. അമ്മ സ്നേഹത്തോടെ ചോദിച്ചു, മോനെ, എന്തുപറ്റി? അൻഷുൽ പറഞ്ഞു, അമ്മ, ഞാൻ എല്ലാ കാര്യത്തെക്കുറിച്ചും ഒരുപാട് ചിന്തിക്കുന്നു. ഞാൻ വിജയിക്കുമോ? ആളുകൾ എന്നെക്കുറിച്ച് എന്തു വിചാരിക്കും? ഞാൻ തോറ്റാൽ എന്ത് സംഭവിക്കും? അമ്മ പുഞ്ചിരിച്ചു. അവന്റെ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, നീ ചിന്തിക്കണം. പക്ഷേ നിന്റെ ജീവിതം നിലച്ചുപോകുന്നത്ര ചിന്തിക്കരുത്. നീ ജീവിതം ജീവിക്കുകയാണോ അതോ വെറുതെ നോക്കിക്കാണുകയാണോ? ഈ വാക്യം അവന്റെ ഹൃദയത്തിൽ തട്ടി. അവൻ മനസ്സിലാക്കി, ചിന്ത പരിമിതമാകുമ്പോൾ അത് ശക്തിയാണ്. പക്ഷേ ആ ചിന്ത നിയന്ത്രണം വിട്ടുപോകുമ്പോൾ അതൊരു തടവറയായി മാറും. ഇതേ അറിവായിരുന്നു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആചാര്യ ചാണക്യനും നൽകിയത്. അദ്ദേഹം പറഞ്ഞു, അമിതമായ ചിന്ത നാശത്തിന് കാരണമാകും. അതായത് ഒരു വ്യക്തി എല്ലാ കാര്യത്തെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ വിവേകം മങ്ങിപ്പോകുന്നു. ശരിയായ തീരുമാനമെടുക്കാനുള്ള ശക്തി അവന് നഷ്ടപ്പെടുന്നു.
അന്ന് അൻഷുൽ തീരുമാനിച്ചു, ഇനി ഞാൻ എന്റെ ചിന്തകളുടെ അടിമയാകില്ല, മറിച്ച് അതിന്റെ ഉടമയാകും. ഓവർ തിങ്കിങ്ങിനെ തോൽപ്പിക്കുന്നത് ഒരു യുദ്ധം പോലെയാണെന്ന് അവൻ മനസ്സിലാക്കി. അവിടെ ശത്രു പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണ്. അന്നുമുതൽ അവൻ മനസ്സിനെ ശാന്തമാക്കാനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും തന്റെ ചിന്തകൾക്ക് ദിശാബോധം നൽകാനും പഠിച്ചു. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളും ആ യാത്ര തുടങ്ങാൻ പോകുകയാണ്. ഓവർ തിങ്കിങ്ങിനെ എങ്ങനെ നിയന്ത്രിക്കാം, നമ്മുടെ ചിന്തകളെ എങ്ങനെ വരുതിയിലാക്കാം, ചാണക്യനീതിയുടെ തത്വങ്ങൾ ഉപയോഗിച്ച് മനസ്സിനെ എങ്ങനെ ശാന്തവും ഉറച്ചതും ആത്മവിശ്വാസമുള്ളതുമാക്കാം എന്ന് ഈ യാത്രയിൽ നമ്മൾ പഠിക്കും. ഓർക്കുക, ചിന്ത നല്ലതാണ്, പക്ഷേ അമിതമായ ചിന്ത ഒരു കെണിയാണ്. ആ വിഷം പുറത്തുകളയാനുള്ള സമയമാണിത്. ഓവർ തിങ്കിങ്ങിൽ നിന്ന് രക്ഷപ്പെടാനുള്ള യഥാർത്ഥ വഴി നമുക്കറിയാം. അത് ചാണക്യന്റെ അറിവും ആത്മനിയന്ത്രണവും ശരിയായ ചിന്തയുടെ വെളിച്ചത്തിലൂടെയും കടന്നുപോകുന്ന വഴിയാണ്. ഓവർ തിങ്കിങ്ങിനെ വേരോടെ പിഴുതെറിയാൻ കഴിയുന്ന ചില രഹസ്യ വഴികൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുകയാണ്. അതിനുമുമ്പ് നമ്മളെ വീണ്ടും വീണ്ടും അമിതമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഓവർ തിങ്കിങ്ങിന്റെ മൂലകാരണങ്ങൾ, the root causes of overthinking. സുഹൃത്തുക്കളെ, എല്ലാ പ്രശ്നങ്ങളുടെയും വേരിൽ ഒരു കാരണം ഒളിഞ്ഞിരിപ്പുണ്ട്. ഓവർ തിങ്കിങ്ങിന്റെ വേരിലെ ഏറ്റവും വലിയ കാരണം ഭയമാണ്. 1. ഭയം, ഫിയർ. പരാജയഭയം, ഫിയർ ഓഫ് ഫെയിലിയർ. വിമർശന ഭയം, ഫിയർ ഓഫ് ക്രിറ്റിസിസം. ഭാവിയുടെ അനിശ്ചിതത്വത്തെക്കുറിച്ചുള്ള ഭയം. ഒരു കാര്യത്തിന്റെ ഫലത്തെക്കുറിച്ച് നമുക്ക് വിശ്വാസമില്ലാത്തപ്പോൾ നമ്മുടെ മനസ്സ് അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കാൻ തുടങ്ങുന്നു. ഞാൻ പരാജയപ്പെട്ടാൽ എന്ത് സംഭവിക്കും? ആളുകൾ കളിയാക്കിയാലോ? എല്ലാം എനിക്കെതിരായാലോ? ഈ ചിന്തകളെല്ലാം നമ്മെ ആ ഭയത്തിന്റെ വലയത്തിൽ തളച്ചിടുന്നു. പതിയെ ഈ ചിന്ത ഒരു ശീലമായി മാറുകയും നമ്മൾ ഭയപ്പെടുന്ന കാര്യങ്ങൾ മനസ്സ് നിരന്തരം ആവർത്തിക്കുകയും ചെയ്യുന്നു. 2. അതീതം, the past. നമ്മുടെ പഴയ അനുഭവങ്ങൾ, തെറ്റുകൾ, ദുഃഖങ്ങൾ എന്നിവയെല്ലാം നമ്മുടെ മനസ്സിൽ ആഴത്തിൽ വേരൂന്നുന്നു. നമ്മൾ ചിലപ്പോൾ ആ കാര്യങ്ങൾ മറക്കാൻ ആഗ്രഹിക്കും. പക്ഷേ അവ വീണ്ടും വീണ്ടും ചിന്തകളിലേക്ക് തിരിച്ചുവരും. കഷ്ടം, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ, ആ തീരുമാനം എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ. ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മെ വർത്തമാനത്തിൽ നിന്ന് മുറിച്ച് വീണ്ടും വീണ്ടും അതീതത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. ഇങ്ങനെയൊരു വ്യക്തി തന്റെ മനസ്സിൽ അതീതത്തിനും ഭാവിക്കും ഇടയിൽ ആടിക്കളിക്കുന്നു. പക്ഷേ വർത്തമാനത്തിൽ ജീവിക്കാൻ കഴിയുന്നില്ല. 3. ആത്മവിശ്വാസക്കുറവ്, ലാക്ക് ഓഫ് സെൽഫ് കോൺഫിഡൻസ്. നമുക്ക് നമ്മളിൽ തന്നെ വിശ്വാസമില്ലെങ്കിൽ നമ്മളെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളിലും സംശയം തോന്നും. ഞാൻ ചെയ്യുന്നത് ശരിയാണോ? എനിക്ക് തെറ്റുപറ്റുമോ? ആളുകൾ എന്ത് ചിന്തിക്കും? ഈ ചോദ്യങ്ങൾ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരിക്കും. ഓരോ ചുവടുവെപ്പിലും നമ്മെ തടയും. ഫലം, നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും, പക്ഷേ ഒരടി പോലും മുന്നോട്ട് വയ്ക്കില്ല. ഈ ആത്മസംശയം നമ്മുടെ ഊർജവും ആത്മവിശ്വാസവും പതിയെ ഇല്ലാതാക്കുന്നു. 4. പൂർണ്ണതാവാദം, പെർഫെക്ഷനിസം, എല്ലാ കാര്യവും തികച്ചും ശരിയായി ചെയ്യാനുള്ള നിർബന്ധം. ഇങ്ങനെയുള്ള ആളുകൾ ഒരു ജോലി തുടങ്ങുന്നതിനു മുമ്പ് 100 തവണ ചിന്തിക്കും. അവർക്കെപ്പോഴും തോന്നും, ഇപ്പോഴും ശരിയായ സമയമായിട്ടില്ല, ഇനിയും കുറച്ചുകൂടി തയ്യാറെടുക്കണം, ഇനിയും കുറച്ചുകൂടി പഠിക്കണം. പക്ഷേ ഈ കുറച്ചുകൂടി എന്ന ചിന്തയിൽ സമയം കടന്നുപോകുന്നു. അവസരങ്ങൾ നഷ്ടപ്പെടുന്നു. അവർ അവിടെ തന്നെ നിൽക്കുന്നു. പൂർണ്ണത തേടുന്നതിനിടയിൽ അവർക്ക് തുടങ്ങാൻ പോലും കഴിയുന്നില്ല. ഈ ചിന്ത അവരെ മുന്നോട്ടു പോകാൻ അനുവദിക്കുന്നില്ല. ഓവർ തിങ്കിങ്ങിന്റെ ദൂഷ്യഫലങ്ങൾ, the negative effects of overthinking. ഒരു മനസ്സ് എല്ലാ സമയത്തും ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, പക്ഷേ ഒരിടത്തും എത്തുന്നില്ലെങ്കിൽ അതിന്റെ ഫലമെന്തായിരിക്കും? മാനസിക ക്ഷീണം, അസ്വസ്ഥത, സമ്മർദ്ദം. ഓവർ തിങ്കിങ് പതിയെ നമ്മുടെ ഉറക്കം കവർന്നെടുക്കുന്നു. രാത്രിയിൽ മനസ്സ് ശാന്തമാകില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ക്ഷീണം തോന്നും. ദിവസം മുഴുവൻ മനസ്സിൽ ഒരുതരം ആശയക്കുഴപ്പം നിലനിൽക്കും. തീരുമാനമെടുക്കാനുള്ള കഴിവ് കുറയുന്നു. ആത്മാഭിമാനം കുറയാൻ തുടങ്ങുന്നു. സമയവും ഊർജവും പാഴാകുന്നു. ഒരു ജോലി ചെയ്യുന്നതിനു മുമ്പ് തന്നെ വ്യക്തിക്ക് ക്ഷീണം തോന്നും. കാരണം അവൻ മനസ്സുകൊണ്ട് ആ ജോലി 1000 തവണ ചിന്തിച്ചു കഴിഞ്ഞു. ഓവർ തിങ്കിങ്ങിന്റെ പ്രധാന രൂപങ്ങൾ, ടൈപ്സ് ഓഫ് ഓവർ തിങ്കിങ്. 1. ആത്മവിമർശനം, സെൽഫ് ക്രിറ്റിസിസം. ഓരോ തെറ്റിനും ഒരാൾ സ്വയം കുറ്റപ്പെടുത്തുന്നു. ഞാൻ എന്തുകൊണ്ടങ്ങനെ പറഞ്ഞു? ഞാൻ എപ്പോഴും തെറ്റുകൾ മാത്രം ചെയ്യുന്നതെന്തുകൊണ്ട്? ഇങ്ങനെയുള്ള ചിന്തകൾ ആത്മവിശ്വാസത്തെ പതിയെ ഇല്ലാതാക്കുന്നു. 2. ഭാവി ആശങ്ക, ഫ്യൂച്ചർ ആങ്സൈറ്റി. ഞാൻ പരാജയപ്പെട്ടാൽ എന്ത് സംഭവിക്കും? എല്ലാം തെറ്റായി സംഭവിച്ചാലോ? ഈ ചിന്ത സംഭവിക്കാത്ത ഒന്നിനെക്കുറിച്ച് പേടിപ്പിക്കുന്നു. ഈ ഭയത്തിൽ അവൻ തന്റെ വർത്തമാനത്തെ പൂർണ്ണമായും നഷ്ടപ്പെടുത്തുന്നു. 3. മറ്റുള്ളവരുടെ അഭിപ്രായത്തെക്കുറിച്ചുള്ള ഭയം, ഫിയർ ഓഫ് അതേഴ്സ് തോട്ട്സ്. ആളുകൾ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നുണ്ടാകും? കോടിക്കണക്കിന് ആളുകളുടെ ആത്മവിശ്വാസം കവർന്നെടുത്ത ചോദ്യമാണിത്. സത്യം എന്തെന്നാൽ നമ്മൾ ചിന്തിക്കുന്നത്ര ആളുകൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഓവർ തിങ്കിങ് എന്നത് നമ്മുടെ തലച്ചോറ് സൃഷ്ടിച്ച ഒരു കുഴപ്പം പിടിച്ച വഴിയാണ്. അതിൽ നമ്മൾ സ്വയം കുടുങ്ങുന്നു. എന്നിട്ടതിൽ തന്നെ വഴി തേടുന്നു. എന്നാൽ ഒരു നല്ല കാര്യമുണ്ട്. ഈ കുഴപ്പം പിടിച്ച വഴിയിൽ നിന്ന് പുറത്തുവരാൻ സാധിക്കും. നമ്മുടെ ചിന്തകളെ തിരിച്ചറിയാനും നിയന്ത്രിക്കാനും ദിശാബോധം നൽകാനും പഠിച്ചാൽ ഓവർ തിങ്കിങ്ങിനെ കീഴടക്കാം. ഇനി നമുക്ക് പരിഹാരത്തിലേക്ക് നീങ്ങാം. ചിന്ത നമ്മുടെ നിയന്ത്രണത്തിലാകാനുള്ള വഴിയിലേക്ക്, മനസ്സ് ശാന്തമാകുന്ന വഴിയിലേക്ക്, ജീവിതം വീണ്ടും അതിന്റെ വേഗത കൈവരിക്കുന്ന വഴിയിലേക്ക്. ഓവർ തിങ്കിങ്ങിനെ നിയന്ത്രിക്കാനുള്ള 7 രഹസ്യ വഴികൾ, 7 secret ways to control overthinking. Acharya Chanakyan തന്റെ ശിഷ്യന്മാരെ എപ്പോഴും പഠിപ്പിച്ചത് മനസ്സ് ചഞ്ചലവും അസ്ഥിരവുമാണ് എന്നാണ്. അദ്ദേഹം പറഞ്ഞു, മനുഷ്യന്റെ മനസ്സ് എപ്പോഴും അലഞ്ഞുതിരിയുന്നു. അത് ഒരു സാധാരണ വ്യക്തിയെ കീഴ്പ്പെടുത്താമെങ്കിൽ ഒരു രാജനീതിജ്ഞനോ രാജാവിനോ അതിനെ നിയന്ത്രിക്കാൻ കൂടുതൽ പ്രയാസമാണ്.
എന്നിട്ട് അദ്ദേഹം പരിഹാരം പറഞ്ഞു, മനസ്സിനെ നിയന്ത്രിക്കുന്നത് പരിശീലനത്തിലൂടെയാണ് വരുന്നത്. ഒരാൾക്ക് തന്റെ മനസ്സിന്റെയും ചിന്തകളുടെയും ഉടമയാകാൻ കഴിയും. അവൻ സ്ഥിരമായി തന്റെ ചിന്തകളെ ഒരൊറ്റ ദിശയിലേക്ക് കേന്ദ്രീകരിക്കാൻ പഠിച്ചാൽ അവൻ എന്തു വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. ഇവിടെ ചാണക്യൻ ഉദ്ദേശിച്ച പരിശീലനമെന്നത് നിരന്തരമായ ശ്രദ്ധയും ആത്മപരിശോധനയും, സെൽഫ് റിഫ്ലക്ഷനാണ്. ഓവർ തിങ്കിങ് സംഭവിക്കുന്നത് നമ്മൾ വർത്തമാനത്തിൽ നിന്ന് അകന്നു പോകുമ്പോഴാണ്. നമ്മൾ ആ സമയം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിന്ന് മാറി ഒന്നുകിൽ കഴിഞ്ഞുപോയ തെറ്റിൽ കുടുങ്ങുന്നു, അല്ലെങ്കിൽ ഭാവിയിലെ ആശങ്കകളിൽ അകപ്പെടുന്നു. ചാണക്യനീതിയുടെ തത്വം ഇതാണ്: വർത്തമാനത്തിൽ ഉറച്ചു നിൽക്കുക എന്നതാണ് ഏറ്റവും വലിയ ശക്തി. 1. നിങ്ങൾ അമിതമായി ചിന്തിക്കുന്നു എന്ന് സമ്മതിക്കുക. Acknowledge that you overthink. ഏത് മാറ്റത്തിന്റെയും തുടക്കം സമ്മതിക്കുക എന്നതിലാണ്. ഒരാൾക്കൊരു പ്രശ്നമുണ്ട് എന്ന് അംഗീകരിക്കാത്തിടത്തോളം അതിൽ നിന്ന് പുറത്തുവരാൻ അയാൾ ശ്രമിക്കുകയില്ല. ഇത് ഓവർ തിങ്കിങ്ങിനും ബാധകമാണ്. അതെ, ഞാൻ ആവശ്യമുള്ളതിലും കൂടുതൽ ചിന്തിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ സ്വയം സത്യസന്ധമായി പറയാത്തിടത്തോളം ഒരു ഉപദേശവും നിങ്ങൾക്ക് ഫലപ്രദമാകില്ല. പ്രശ്നം അംഗീകരിക്കുക എന്നതാണ് അതിന്റെ ആദ്യ ചികിത്സ. നമ്മളിൽ പലരും നമ്മുടെ ചിന്തയെ ഓവർ തിങ്കിങ്ങായി കണക്കാക്കാറില്ല. നമ്മൾ കരുതുന്നത് നമ്മൾ ജാഗ്രതയുള്ളവരാണ്, ഉത്തരവാദിത്തമുള്ളവരാണ്, അല്ലെങ്കിൽ എല്ലാ സാഹചര്യങ്ങളെയും മികച്ച രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരാണ് എന്നാണ്. എന്നാൽ സത്യമിതാണ്, അമിതമായ വിശകലനം നമ്മെ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല, മറിച്ച് അവിടെ തന്നെ നിർത്തുന്നു. സ്വയം ചോദിക്കുക, ഞാൻ ആവശ്യമുള്ളതിലും കൂടുതൽ ചിന്തിക്കുന്നുണ്ടോ? എന്റെ ചിന്തകൾ എന്നിൽ ആധിപത്യം സ്ഥാപിക്കുന്നുണ്ടോ? ഓരോ തീരുമാനമെടുക്കുന്നതിനു മുമ്പും ഞാൻ 10 തവണ ചിന്തിച്ച് എന്നെ തന്നെ കുഴപ്പത്തിലാക്കാറുണ്ടോ? ഉത്തരം അതെ എന്നാണെങ്കിൽ നിങ്ങൾ ഓവർ തിങ്കിങ്ങിൽ നിന്ന് പുറത്തുവരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യ ചുവടുവെപ്പ് എടുത്തുകഴിഞ്ഞു. 2. ഡിഫറൻഷിയേറ്റിംഗ് ചിന്തയും പരിഹാരവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. Understand the difference between thinking and solution. ചിന്ത മോശമായ കാര്യമല്ല. ചിന്തിക്കാനുള്ള കഴിവാണ് മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. പക്ഷേ ചിന്ത പരിഹാരത്തിന് പകരം പ്രശ്നത്തിന്റെ ഭാഗമായി മാറുമ്പോഴാണ് കുഴപ്പം തുടങ്ങുന്നത്. ഒരു തീരുമാനത്തിലേക്കോ നിഗമനത്തിലേക്കോ പരിഹാരത്തിലേക്കോ എത്തിക്കുന്ന ചിന്തയാണ് ഉപയോഗപ്രദമായ ചിന്ത. എന്നാൽ അതേ ചിന്ത ഒരു റെക്കോർഡ് സ്റ്റക്കായതുപോലെ ഒരേ സ്ഥലത്ത് കറങ്ങിക്കൊണ്ടിരിക്കുകയും നിങ്ങളെ ഒരു നടപടിയും എടുക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് ഓവർ തിങ്കിങ്ങായി മാറുന്നു. ചോദിക്കുക, ഞാൻ ചിന്തിക്കുകയാണോ അതോ വെറുതെ ചിന്തയിൽ കുടുങ്ങിക്കിടക്കുകയാണോ? ഓവർ തിങ്കിങ് നൽകുന്ന ഏറ്റവും വലിയ വഞ്ചന എന്തെന്നാൽ നിങ്ങൾ എന്തോ ഉൽപ്പാദനക്ഷമമായി പ്രൊഡക്റ്റീവ് പ്രവർത്തിക്കുന്നു എന്ന അഭ്രമം, ഇല്യൂഷൻ അത് തരും. മണിക്കൂറുകൾ കടന്നുപോകും, പക്ഷേ ഒരു ഫലവും ഉണ്ടാവില്ല. ഓർക്കുക, ചിന്ത നിങ്ങളെ ഒരു ഉറച്ച ദിശയിലേക്ക് നയിക്കുന്നിടത്തോളം നല്ലതാണ്. ചിന്ത ഒരേ ചക്രത്തിൽ വീണ്ടും വീണ്ടും കറങ്ങാൻ തുടങ്ങുന്ന നിമിഷം അത് വിശകലനമല്ല, മറിച്ച് തളർച്ച, പാരലിസിസായി മാറിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. മാനസിക തളർച്ച, മെന്റൽ പാരാലിസിസ്.
3. വർത്തമാനത്തിൽ ജീവിക്കുക. അതാണ് ജീവിതത്തിന്റെ യഥാർത്ഥ മന്ത്രം. Live in the present. That is the real mantra of life. Over തിങ്കിങ്ങിന്റെ ഏറ്റവും വലിയ കാരണം, മനുഷ്യൻ ഒന്നുകിൽ അതീതത്തിൽ പാസ്റ്റ് ജീവിക്കുന്നു, അല്ലെങ്കിൽ ഭാവിയിലെ ഫ്യൂച്ചർ സങ്കല്പങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു. കഷ്ടം, ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നില്ലെങ്കിൽ, ആ തെറ്റ് ചെയ്യാതിരുന്നെങ്കിൽ. കഴിഞ്ഞുപോയ കാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു. ഞാൻ പരാജയപ്പെട്ടാൽ എന്ത് സംഭവിക്കും? ആളുകൾ എന്നെ വിധിക്കുമെങ്കിൽ എന്തു ചെയ്യും? വരാത്ത ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നു. സത്യം, ജീവിതം ഇന്നലെയും നാളെയുമല്ല. ജീവിതം ഈ നിമിഷത്തിൽ മാത്രമാണ്. വർത്തമാനത്തിൽ ജീവിക്കാൻ പഠിച്ചില്ലെങ്കിൽ നമ്മുടെ മനസ്സ് ഒരിക്കലും ശാന്തമാകില്ല. ചാണക്യൻ പറഞ്ഞു, തന്റെ മനസ്സിനെ നിയന്ത്രിക്കാത്തവന് തന്റെ ശത്രുവിനെപ്പോലും കീഴടക്കാൻ കഴിയില്ല. അദ്ദേഹം വിശ്വസിച്ചിരുന്നത് മനുഷ്യന്റെ ഏറ്റവും വലിയ യുദ്ധം അവന്റെ ചിന്തകൾക്കുള്ളിലാണ് എന്നാണ്. വർത്തമാനത്തിൽ ഉറച്ചു നിൽക്കാൻ പഠിച്ചാൽ ഏത് സാഹചര്യത്തെയും കീഴടക്കാൻ സാധിക്കും. അടുത്ത തവണ നിങ്ങളുടെ മനസ്സ് ഒരു പഴയ തെറ്റിലോ വരാനിരിക്കുന്ന ഭയത്തിലോ കുടുങ്ങുമ്പോൾ സ്വയം ചോദിക്കുക, ഞാനിപ്പോൾ ഈ നിമിഷത്തിലാണോ അതോ കഴിഞ്ഞുപോയതോ വരാനിരിക്കുന്നതോ ആയ ഒരു നിമിഷത്തിൽ കുടുങ്ങിക്കിടക്കുകയാണോ? ഓർക്കുക, നിങ്ങൾ എത്രത്തോളം ഇപ്പോൾ എന്നതിൽ ശ്രദ്ധിക്കുന്നുവോ അത്രത്തോളം overthinking കുറയും. 4. നന്ദിയുള്ളവരാകാൻ നമ്മൾ മറന്നുപോയിരിക്കുന്നു. We have forgotten to be grateful. ആചാര്യ ചാണക്യൻ തന്റെ ശിഷ്യന്മാരെ എപ്പോഴും പഠിപ്പിച്ചത് യഥാർത്ഥ ശക്തിയും സന്തുലിതാവസ്ഥയും കൃതജ്ഞതയിലാണെന്നാണ്. നമുക്ക് വെളിച്ചവും ജീവനും നൽകുന്ന സൂര്യനോട് നന്ദി പറയണം. നമ്മൾ ശ്വാസമെടുക്കുന്ന വായുവിനോടും ഓക്സിജനോടും നന്ദിയുള്ളവരായിരിക്കണം. ചാണക്യൻ വിശ്വസിച്ചിരുന്നത് ഒരാൾക്കുള്ള കാര്യങ്ങളിൽ നന്ദിയുള്ളവനായിരിക്കുമ്പോൾ അവന്റെ മനസ്സ് ശാന്തവും സ്ഥിരതയുള്ളതുമായിരിക്കും എന്നാണ്. ലളിതമായ വഴി, ദീർഘമായി ശ്വാസമെടുക്കുക. എന്നിട്ട് സ്വയം പറയുക, എന്റെ കൈവശമുള്ളത് എനിക്ക് മതിയായതാണ്. എനിക്കെന്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. ഈ ചിന്ത നിങ്ങളുടെ ജീവിതത്തിൽ സ്വീകരിക്കുമ്പോൾ എല്ലാത്തരം ആശങ്കകളും അതിതീവ്രമായ ചിന്തകളും ഭാവിയെക്കുറിച്ചുള്ള പ്രശ്നങ്ങളും പതിയെ അകന്നുപോകും. 5. സ്വയം ചോദ്യങ്ങൾ ചോദിക്കുക. Ask yourself questions. നിങ്ങളുടെ ഉള്ളിലേക്ക് വീണ്ടും വീണ്ടും ഒരു ചിന്ത വരുമ്പോൾ അതിനെ തടയുന്നതിന് പകരം സ്വയം ചോദ്യങ്ങൾ ചോദിക്കുക. ഈ ചിന്ത എനിക്ക് ഉപകാരപ്രദമാണോ? ഇതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും പരിഹാരം ലഭിക്കുന്നുണ്ടോ? ഇതിനെ എനിക്കിപ്പോൾ ഒഴിവാക്കാൻ കഴിയുമോ? ഇതൊരു ലളിതവും എന്നാൽ ശക്തവുമായ സാങ്കേതികവിദ്യയാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കാതെ ഒരു ആശയത്തെ തലയിൽ കറക്കിക്കൊണ്ടിരിക്കും. ഇതാണ് ഓവർ തിങ്കിങ്ങിന് കാരണം. ചാണക്യൻ പറഞ്ഞു, ഒരാളുടെ നിയന്ത്രണം സാധ്യമാകണമെങ്കിൽ അവൻ തന്റെ ചിന്തകളെ പരിശോധിക്കുകയും അവയ്ക്ക് ശരിയായ ദിശ നൽകുകയും വേണം. ഉദാഹരണത്തിന്, ഒരു വിദ്യാർത്ഥി വീണ്ടും വീണ്ടും ചിന്തിക്കുന്നു, ഞാൻ തോറ്റാൽ എന്ത് സംഭവിക്കും? അവൻ സ്വയം ചോദിക്കാം, ഈ ചിന്ത എന്നെ സഹായിക്കുന്നുണ്ടോ? എനിക്കിപ്പോൾ പഠിക്കാനും എന്റെ ഫലം മെച്ചപ്പെടുത്താനും കഴിയുമോ? ഈ ചോദ്യം മനസ്സിൽ വരുമ്പോൾ മനസ്സ് ഉടൻ തന്നെ വർത്തമാനത്തിലേക്ക് മടങ്ങുകയും അനാവശ്യമായ ആശങ്ക കുറയുകയും ചെയ്യും. ഓരോ തവണ അനാവശ്യ ചിന്ത വരുമ്പോഴും അതിനെ ചോദ്യം ചെയ്യുക.
6. പ്രവൃത്തിയിൽ ശ്രദ്ധിക്കുക, പൂർണ്ണതയിൽ അല്ല. Focus on action, not perfection. പലരും ഓവർ തിങ്കിങ്ങിൽ കുടുങ്ങിക്കിടക്കുന്നത് എല്ലാ കാര്യത്തിലും തികഞ്ഞ ഫലം, പെർഫെക്റ്റ് റിസൾട്ട് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. ഇത് ശരിയായില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ചാണക്യൻ പറഞ്ഞു, പൂർണ്ണത എന്നത് ഒരു മിഥ്യ മാത്രമാണ്. യഥാർത്ഥ വിജയം തുടർച്ചയായ പരിശ്രമത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും, ആക്ഷൻ ലഭിക്കുന്നതാണ്. ആലോചനയും പദ്ധതിയും പ്രധാനമാണ്. എന്നാൽ പ്രവൃത്തിയില്ലാതെ അവയെല്ലാം വെറുതെയാണ്. ഒരു ദിവസം ഒരു കലാകാരൻ ഒരു മികച്ച ചിത്രം, പെർഫെക്റ്റ് പെയിന്റിംഗ് വരയ്ക്കാൻ ആഗ്രഹിച്ചു. പക്ഷെ ഓരോ ദിവസവും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി. നിറം തെറ്റി, ആകൃതി മാറി, അല്ലെങ്കിൽ ആശയം പൂർണ്ണമായില്ല. അയാൾ നിരാശനായി. അവൻ ചാണക്യനെപ്പോലെ ഒരു പുതിയ വഴി സ്വീകരിച്ചു. ഞാൻ എല്ലാ ദിവസവും ഒരു ചിത്രം വരയ്ക്കും, അത് നല്ലതായാലും ഇല്ലെങ്കിലും. 6 മാസത്തിനു ശേഷം നോക്കിയപ്പോൾ അവൻ 100 ചിത്രങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. അവയിൽ പലതും അതിശയകരമായിരുന്നു. അവൻ മനസ്സിലാക്കി, പൂർണ്ണതയല്ല, നിരന്തരമായ പ്രയത്നവും പ്രവർത്തിക്കാനുള്ള ശീലവുമാണ് തന്നെ മികച്ചവനാക്കിയത്. 7. ലക്ഷ്യത്തോടെ തിരക്കിട്ടവരായിരിക്കുക. Be busy with purpose. ചാണക്യൻ പറഞ്ഞു, ഒഴിഞ്ഞ മനസ്സ് പിശാചിന്റെ വീടാണ്. നമ്മുടെ മനസ്സ് ഒഴിഞ്ഞിരിക്കുമ്പോൾ അത് അനാവശ്യമായ ആശങ്കകൾക്കും ഓവർ തിങ്കിങ്ങിനും ഇടം നൽകുന്നു. അതുകൊണ്ടാണ് പലരും സ്വന്തം ചിന്തകളിൽ കുടുങ്ങി പകലും രാത്രിയും വിഷമിക്കുന്നത്. എന്നാൽ വെറുതെ തിരക്കിട്ടാൽ മാത്രം പോരാ. ഒരു ലക്ഷ്യവുമില്ലാത്ത തിരക്ക് ക്ഷീണവും സമ്മർദ്ദവും അസംതൃപ്തിയും മാത്രമാണ് നൽകുന്നത്. ചാണക്യൻ എപ്പോഴും പറഞ്ഞിരുന്നത്, വ്യക്തമായ ലക്ഷ്യത്തോടെയും ഉദ്ദേശത്തോടെയും ഏതൊരു ജോലിയിലും നമ്മെ പൂർണ്ണമായി ഉൾപ്പെടുത്തണം. ഒരു വിദ്യാർത്ഥി തന്റെ ലക്ഷ്യത്തിനായി പരീക്ഷാ തയ്യാറെടുപ്പ് അല്ലെങ്കിൽ ഒരു കഴിവ് നേടാൻ സ്ഥിരമായി പ്രവർത്തിക്കുമ്പോൾ അവന്റെ മനസ്സ് നിരന്തരമായ ആശങ്കകളിൽ കുടുങ്ങില്ല. പകരം അത് പൂർണ്ണമായും പ്രവർത്തനക്ഷമവും ഫലത്തിൽ കേന്ദ്രീകരിച്ചതുമായിരിക്കും. സുഹൃത്തുക്കളെ, ഓർക്കുക, ഓവർ തിങ്കിങ് ഒരു രോഗമല്ല, ഒരു ശീലമാണ്. എല്ലാ ശീലങ്ങളെയും മാറ്റാൻ സാധിക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ. ചാണക്യന്റെ തത്വം ഇതായിരുന്നു: തന്റെ മനസ്സിനെ കീഴടക്കുന്നവൻ ലോകത്തെ മുഴുവൻ കീഴടക്കുന്നു. ചിന്തിക്കുന്നത് അത്യാവശ്യമാണ്, പക്ഷേ ആവശ്യമുള്ളതിലും കൂടുതൽ ചിന്തിക്കരുത്. ചിന്തിക്കുക, മനസ്സിലാക്കുക, മുന്നോട്ടു പോകുക.